ഹലോ, യുവറൺ സ്പേസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കഥയായാലോ? ഒരു കഥാകാരിയെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം. തമിഴ് എഴുത്തുകാരിയാണ്, ശിവശങ്കരി എന്നാണ് പേര്. അവരൊരു ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു. അവരെഴുതിയ കുറേ നോവലുകളും കഥകളൊക്കെ സിനിമയായിട്ട് വന്നിട്ടുണ്ട്. 1981 ഇറങ്ങിയ 47 നാളുകളെന്ന് കെ ബാലചന്ദർ സംവിധാനം ചെയ്ത സിനിമ വളരെ പ്രശസ്തമാണ്. അത് കൂടാതെ തന്നെ അവൻ അവൾ അത് കുട്ടി തുടങ്ങിയ കുറേ സിനിമകൾക്ക് കഥ എഴുതിയത് അവരാണ്. നമ്മളെന്താണ് പറയുന്നത് വെച്ചാൽ, ഈ കഥാകാരി പറഞ്ഞൊരു കഥ യഥാർത്ഥത്തിൽ നടന്ന കഥയാണ്. 1986-ലോ മറ്റോ അവർ ഈ സാഹിത്യകാരന്മാരുടെ ഒരു ക്യാമ്പ് അമേരിക്കയിൽ നടക്കുകയുണ്ടായി. അതിനുവേണ്ടി അവർ അമേരിക്കയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് അവിടുത്തെ സംഘാടകർ ഈ അവിടുത്തെ സ്ഥലങ്ങൾ, ഈ അമേരിക്കയിലെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടൊരു അവസരം കൊടുത്തു. അപ്പോൾ ഒരു 2-3 ദിവസം ആ ക്യാമ്പിൻ്റെ ഇടയ്ക്ക് അവർ ഏത് സ്ഥലമാണ് കാണേണ്ടതെന്ന് അവരോട് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ഈ റെഡ് ഇന്ത്യൻസൊക്കെ താമസിക്കുന്ന പ്രദേശം കാണണം എന്നുള്ളൊരാഗ്രഹം തോന്നി. കാരണം അവരുടെ ജീവിത രീതികൾ അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെയാണ് ഫീനിക്സ് എന്ന പ്രദേശത്തേക്ക് അവർ പോകാൻ റെഡിയായത്. അവിടേക്ക് വിമാനമാർഗം പോകണമായിരുന്നു. ഈ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തു നിന്ന് അവർ വിമാനമാർഗം പോകുന്നു. അവിടെ അവരെ സ്വീകരിക്കുന്നതിനായിട്ടൊരു ഗൈഡ് ഈ സംഘാടകർ തന്നെ ഏർപ്പാട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിമാനത്തിൽ അവിടെ എത്തി ലോഞ്ചിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പ്ലക്കാർഡ് ഏന്തി ഒരു ദൂരെ അവരുടെ പിന്നെ പേരൊക്കെ എഴുതിയൊരു പ്ലക്കാർഡ്, അങ്ങനെയാണല്ലോ നമ്മൾ വിമാനത്താവളത്തിലൊക്കെ പരിചയമില്ലാത്തവരെ സ്വീകരിക്കാനായിട്ട് ഒരു പ്ലക്കാർഡിൽ ശിവശങ്കരി എന്ന് പേരൊക്കെ എഴുതിയിട്ടൊരു ആൾ ദൂരെ നിന്ന് കണ്ടു. അവിടേക്ക് അടുത്ത് ചെന്നപ്പോഴാണ് അവർ അന്തം വിട്ടു പോയത്. ഒരു 80-ലധികം പ്രായമുള്ളൊരു മുത്തശ്ശി, ഒരു വൃദ്ധ, ഒരു കിളവി എന്നൊക്കെയാണ് അവർ അതിനകത്ത് പറയുന്നത്. അവരാണ് ഇവരെ സ്വീകരിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ചു ടെമ്പററി ആയിട്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടി മാത്രം വന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അവരെന്തായാലും അവരുടെ മനസ്സിൽ കൂടെ പല ചിന്തകളും കടന്നു പോയെങ്കിലും ഇവരായിരിക്കുമോ ഗൈഡ് എന്താണെന്ന് നിശ്ചയമില്ല, ചോദിക്കാനൊരു മടി. അങ്ങനെ അവർ അവരെ കൂടെ നടന്ന് ആ ഒരു കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. കാറിൽ ഈ വൃദ്ധയായ സ്ത്രീ, 80 വയസ്സോളം പ്രായം, ചുവന്ന തൊലിയൊക്കെ ചുളിഞ്ഞ് ഉള്ള സ്ത്രീ കാറിലേക്ക് കയറുന്നു. അവർ തന്നെ ഡ്രൈവർ സീറ്റിലിരിക്കുന്നു, വണ്ടി ഓടിക്കുന്നു, ഒരു ഹോട്ടലിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നു. അവരാകെ അന്തം വിട്ടുപോയി. കാരണം ഇവരുടെ കൂടെ ഇനി 2-3 ദിവസം എങ്ങനെയാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണുക, ഇവരെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഒരു സ്വാഭാവികമായിട്ട്, കാരണം ഒരു 80 വയസ്സ് കഴിഞ്ഞ സ്ത്രീക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്തയിൽ വരുന്നതാണല്ലോ. ഇവർക്ക് ആ സമയത്തൊക്കെ ഒരു 47 45 വയസ്സുള്ളതാണ് ശിവശങ്കരി മേഡം. അന്ന് ഇപ്പോൾ അവർക്ക് ഒരു 81 വയസ്സൊക്കെ ആയി കാണും. അപ്പോൾ ഹോട്ടലിൽ ചെല്ലുന്നു, അവരൊന്ന് ഫ്രഷായി അവരവിടെ താഴെ പിന്നെ ഇറങ്ങി വരുന്നു. അപ്പോൾ ഈ 80 വയസ്സ് കഴിഞ്ഞ മാഡം തന്നെയാണ് പിന്നെ ട്രാവൽ ഗൈഡായിട്ട് ഇവരുടെ കൂടെ ചെല്ലുന്നത്. അവർ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്.
മറിയാന്നോ മറിയമെന്നോ മറ്റോ ആണ് പറയുന്നത്. എന്തായാലും ഇവർ എന്ത് നടക്കും എന്ത് നടക്കുമെന്നോ അറിയില്ല. വളരെ നിരാശയോടെയാണെങ്കിലും എന്തെങ്കിലും കാണാൻ പറ്റണത് എത്ര കാണാം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടെ. കാരണം ഈ 80 വയസ്സ് കഴിഞ്ഞ ഈ വൃദ്ധയായ സ്ത്രീക്ക് എത്രമാത്രം ഇവരെ ഗൈഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അവരുടെ കൂടെ യാത്രയായി. ആദ്യത്തെ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും 10-15 സ്ഥലം ഇവർ ചുറ്റി കാണിച്ചു. അപ്പോഴാണ് മനസ്സിലായത് യഥാർത്ഥത്തിൽ ഈ ശിവശങ്കരി മാഡം ക്ഷീണിച്ചു പോയെങ്കിലും ആ വൃദ്ധയായ സ്ത്രീക്ക്, 80 കഴിഞ്ഞ സ്ത്രീക്ക് ഒരു ക്ഷീണവും തോന്നിയില്ല. അത് കഴിഞ്ഞ് ഇവരെ ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം പറഞ്ഞു, മാഡം എനിക്ക് നിന്നെ അർജൻറ്റായി പോകണം, എനിക്കവിടെ ഒരു അനാഥാലയം, കുട്ടികളുടെ അനാഥാലയത്തിൽ ചെന്നിട്ട് അവരുടെ കുട്ടികളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ, അതിന് വേണ്ടി കേക്ക് ഉണ്ടാക്കുകയും അതിലൊക്കെ പങ്കെടുക്കുകയും വേണമെന്ന് പറയുകയാണ്. ഈ 2-3 ദിവസവും എല്ലാം സ്ഥലങ്ങളും കൊണ്ട് നടന്ന് എല്ലാം ഭംഗിയായി ബൊട്ടാണിക്കൽ ഗാർഡൻ തുടങ്ങിയതെല്ലാം കാണിച്ച് ഓരോ ദിവസവും അവർ വൈകുന്നേരം പോകുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും, ഈ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ടും അവർക്ക് എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അവസാനത്തെ മൂന്നാമത്തെ ദിവസം എല്ലാം ചുറ്റിക്കണ്ടതിന് ശേഷം ഇവരെ വിമാനത്താവളത്തിൽ ക്യാമ്പിലേക്ക് മടങ്ങാനായി ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അവിടെ വെച്ചപ്പോൾ ഈ മുത്തശ്ശി പറഞ്ഞു, 80 കഴിഞ്ഞ മുത്തശ്ശി പറഞ്ഞു, madam Shiva madam, I am really sorry, കാരണം നിങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിങ്ങൾക്ക് കുറേ സംശയങ്ങൾ നിങ്ങൾ എന്നോട് ചോദിച്ചെങ്കിലും അതൊന്നും പറഞ്ഞു തരാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, ഈ വക കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഷോർട്ട് ടേം ആയിട്ടുള്ള ഏതെങ്കിലും കോഴ്സിന് ചേരാൻ തീരുമാനിച്ചു. അപ്പോൾ ഇനിയും ആരെങ്കിലും വരുമ്പോഴോ നിങ്ങൾ അടുത്ത തവണ വരുമ്പോഴോ ഒക്കെ വളരെ ഭംഗിയായി ആ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമല്ലോ. 80 കഴിഞ്ഞ സ്ത്രീയാണ് ഇതെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഇവർ തരിച്ചു നിന്ന് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ മറുപടി പറഞ്ഞത്രേ, എനിക്ക് ഒരാഗ്രഹമുണ്ട്, നിങ്ങളുടെ പ്രായം വരെ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ മനോഗതി, ഈ ചിന്താഗതി എനിക്ക് ആ 80 വയസ്സുകളിലും കൊണ്ടു നടക്കാൻ പറ്റണം, അത് ആർജിക്കണം എന്നുള്ള ഒരു മറുപടിയാണ് ശിവശങ്കരി മേഡം കൊടുത്തത്. ഇതിന്നൊക്കെ ശിവശങ്കരി മേഡം നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ശരീരത്തിൻ്റെ പ്രായമല്ല, മനസ്സിൻ്റെ പ്രായമാണ് മുഖ്യമായിട്ടുള്ളത്. ശരീരത്തിന് എന്ത് പ്രായം വേണമെങ്കിൽ ആകട്ടെ, മനസ്സ് യൗവനമായിരുന്നാൽ സാധിക്കാത്ത ഒന്നുമില്ല എന്നുള്ള ഒരു വലിയ പാഠം ഈ 80-82 വയസ്സായ അമേരിക്കക്കാരി വൃദ്ധയിൽ നിന്ന് നാം പഠിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ശിവശങ്കരി മേഡം നമ്മളോട് ഓരോരുത്തരോടും പറയുന്നത്. ഇത് കഥയല്ല, ഇതൊരു നിജമായ വളരെ സത്യമായൊരു കാര്യം അവർ നമ്മളോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ നിങ്ങളോടത് പങ്കുവെക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുകൊണ്ട് ഇനിയും ഇത്തരം വീഡിയോസുമായിട്ട് വരാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you.